ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് നിമിഷപ്രിയയെ സംബന്ധിച്ച് ഞാനൊരു വ്ളോഗ് ചെയ്തിരുന്നു. ധാരാളം വ്ളോഗ് ഞാൻ കാണുന്നുണ്ട്. രണ്ട് വ്ളോഗുകൾ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ അതിനൊന്നും യഥാർത്ഥത്തിൽ വേണ്ടത്ര റീച്ചോ മറ്റോ റെക്കമെൻഡേഷനോ എനിക്ക് ലഭിച്ചില്ല. അത് എനിക്ക് ഫോളോവേഴ്സ് വളരെ കുറവാണല്ലോ. എന്ത് തന്നെയായാലും ഒരു നിഷ്പക്ഷമായ വിലയിരുത്തലാണ് ഞാൻ ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇപ്പോൾ നടത്തുന്നത്. എല്ലാവിധ ആധികാരിക കാര്യങ്ങളും വ്യക്തമായി പരിശോധിച്ചു, പഠിച്ചു, മനസ്സിലാക്കിയതിന് ശേഷമാണ്. എല്ലാവരും അറിയും, ഇതൊരു അന്താരാഷ്ട്ര മീഡിയയാണല്ലോ യൂട്യൂബും. അപ്പോൾ ആ യൂട്യൂബിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ആരുടെ പക്ഷത്താണ് യഥാർത്ഥത്തിൽ തെറ്റുകളുള്ളത് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആരുടെ പക്ഷത്താണ് യഥാർത്ഥത്തിൽ ന്യായമുള്ളത്, അല്ലേ? രണ്ടു വിഭാഗത്തിൻ്റെയും ആളുകൾ. ഇപ്പോൾ ഉദാഹരണം, നിമിഷപ്രിയ സേവ് എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഒരു ഫോറം രൂപീകരിച്ചു, അവർ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ തലാലിൻ്റെ വക്കീല്, തലാലിൻ്റേതായിട്ടുള്ള ആ കുടുംബത്തിൻ്റെ വക്കീല് മറ്റൊരു ഒരു കാര്യമാണ്, അഥവാ പബ്ലിക് പ്രോസിക്യൂട്ടറും തുടങ്ങിയിട്ടുള്ള ആ സർക്കാർ പക്ഷവും. മാത്രമല്ല, ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി എട്ടിലാണ് യഥാർത്ഥത്തിൽ ഈ നിമിഷപ്രിയ യമനിലെത്തുന്നത്. നോക്കണം, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അങ്ങനെ രണ്ടായിരത്തി എട്ടിൽ യമനിലെത്തി നല്ല സുഖസുന്ദരപൂർണ്ണമായിട്ടുള്ള ജീവിതം തന്നെയായിരുന്നു. അവരൊരു നേഴ്സായിരുന്നു ഒരു ക്ലിനിക്കിൽ. അങ്ങനെ ആ ക്ലിനിക്കിൽ നേഴ്സായിരിക്കെ പിന്നീട് അവർ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, പിന്നീട് അവർ നാട്ടിലേക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വന്നു. ആ നാട്ടിലേക്ക് വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നില് അവരൊരു വിവാഹം ചെയ്തു. ടോമി എന്നു പേരായി ഒരു ചെറുപ്പക്കാരനെ വിവാഹം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിന്നീട് യമനിലെത്തുകയാണ്. അങ്ങനെ സ്വന്തമായിട്ട് ഒരു ക്ലിനിക്കിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളാണ് രണ്ടു പേർക്കും ഉണ്ടായിരുന്നത്. അത് സ്വാഭാവികമായിട്ടും അവിടെ ചെല്ലുന്ന എല്ലാവരും അങ്ങനെയാണ് ആഗ്രഹിക്കുക, നമുക്കൊരു ഒരു സ്വന്തമായിട്ടുള്ള ക്ലിനിക്ക് തുടങ്ങിയാലോ. പക്ഷേ അങ്ങനെ ആ ഇടക്കാണ് യഥാർത്ഥത്തിൽ തലാൽ എന്നു പേരായിട്ടുള്ള ഈ പറയുന്ന തലാൽ മഹദിയുമായിട്ടുള്ള പരിചയമുണ്ടാകുന്നത്. അതിനെ തുടർന്ന് നല്ല ചെറുപ്പക്കാരനായിട്ടുള്ള തലാൽ മഹദിയെ അവർ വളരെ ഇഷ്ടപ്പെടുകയും പരസ്പരം അന്യോന്യം തൃപ്തിപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ പിന്നെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, അങ്ങനെ അവിടെയൊക്കെ നമുക്കൊക്കെ അറിയാം, വിദേശ രാജ്യങ്ങൾ, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്ന ആളുകൾക്കറിയാം, നമ്മളൊരു സ്ഥാപനം തുടങ്ങിയാൽ അതിൻ്റെ സ്പോൺസർ അവർ തന്നെ ആയിരിക്കും. ആലോചിച്ച് ആ സ്നേഹം കൊണ്ട് ആ സ്പോൺസറെ നാട്ടിൽ കൊണ്ടുവരാറുമുണ്ട്. അതുപോലെ തന്നെയാണ് വിവാഹാനന്തരം പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിന് ഈ കുട്ടിയുടെ മാമോദീസ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്ക് ഈ പറയുന്ന ടോമി നിമിഷപ്രിയ ദമ്പതികൾക്ക് ഒരു കുട്ടി പിറന്നു. ആ കുട്ടിയുടെ പിറ മാമോദീസ ആഘോഷിക്കുന്ന ആ ചടങ്ങിലേക്ക് ഒരു ക്രിസ്ത്യാനിയുടെ മാമോദീസക്ക് പോലും ആ മുസ്ലിമായ ആ തലാൽ വന്നു. അത്ര അടുപ്പമുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ അത്ര സന്തോഷത്തിലാണ് കഴിഞ്ഞിരുന്നത്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നീട് അവിടെ വെച്ച് എന്ത് ചെയ്യുന്നു? യമനിൽ കർശനമായിട്ടുള്ള നിയന്ത്രണമുള്ള ഒരു രാജ്യമാണ് എന്ന് പറഞ്ഞാൽ വധശിക്ഷ കൂടുതലായിട്ട് നടപ്പാക്കുന്ന ഒരു രാജ്യം. എന്തിൻ്റെ പേരിൽ? മറ്റൊരാളെ ഇല്ലായ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ കഠിനമായിട്ടുള്ള ഒരു നീതിയുടെ സംവിധാനം. അതാണ് പരിശുദ്ധ ഖുർആൻ വലക്കും ഫിൽ കിസാസി ഹയാത്തും യാ ഉലിൽ അൽബാബ് എന്ന് പ്രയോഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിക്രിയ നിങ്ങൾക്ക് അനിവാര്യമായിട്ടുണ്ട്. എന്തിനു വേണ്ടി? വലക്കും ഫിൽ കിസാസി ഹയാത്തും, നിങ്ങൾക്ക് ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിർഭയത്വത്തോടുകൂടെ സമാധാനത്തോടുകൂടെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തു വേണം? ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ ആ കുറ്റവാളിക്ക് ശക്തമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. പ്രത്യേകിച്ച് ഒരാളെ ഇല്ലാതാക്കുന്ന കേസിൽ അതിൽ യാതൊരു അമാന്തവും കാണിച്ചുകൂടാ. എല്ലാ നാട്ടിലും അത് തന്നെയാണ് അതിൻ്റെ നീതി എന്ന് പറയുന്നത്. പിന്നെ എല്ലാ നീതികളും ലോകത്ത് നിറവേറുകയില്ല. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ ഒരു പത്താളെ അല്ലെങ്കിൽ നൂറാളെ ഇല്ലായ്മ ചെയ്താൽ അയാളെ നൂറ് പ്രാവശ്യമാണ് ഇല്ലാതാക്കേണ്ടത്. നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ ഞാൻ പറയുന്നത് ആ വിഷയത്തിലേക്കല്ല. ഇങ്ങനെ സന്തോഷകരമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് യമനിൽ രണ്ടായിരത്തി പതിനഞ്ചില് ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായി. ഇപ്പോൾ ഉദാഹരണം, സൗദി അറേബ്യ യമനുമായിട്ടുള്ള അവിടുത്തെ പഴയ ഭരണാധികാരി പ്രശ്നങ്ങൾ, അഥവാ ഇപ്പം തന്നെ യമനിൽ രണ്ട് രണ്ട് പ്രവിശ്യകളോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്. ഒരു പ്രവിശ്യയിൽ ഹൂതികളുടെ ഭരണത്തിലാണ്, ഒരു പ്രവിശ്യ സൗദിയുടെ അണ്ടറിലുള്ള മറ്റൊരു ഒരു ഭരണത്തിലാണ്. എന്ത് തന്നെയായാലും ഹൂതികളുടെ ഭരണപ്രദേശത്താണ് യഥാർത്ഥത്തിൽ ഈ തലാൽ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കർശനമായിട്ട് അവിടെ ഒരു ഇസ്ലാമിക ശരീഅത്ത് ആക്ട് തന്നെയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടുത്തെ ക്രമസമാധാന കാര്യത്തിൽ, ക്രമ ക്രമസമാധാന പാലന കാര്യത്തിൽ കർശനമായിട്ടുള്ള ഒരു നിയമം നിലനിൽക്കുന്ന രാജ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇസ്ലാമിക രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നീതിക്ക് വേണ്ടി വധശിക്ഷ നടപ്പാക്കുന്ന ഒരു രാജ്യം കൂടെയാണ് ഈ യമൻ. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം പിന്നെ എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്? അവിടെയാണ് ശക്തമായിട്ടുള്ള തെളിവുകൾ നിമിഷപ്രിയക്കെതിരെ കാണുന്നത്. ആലോചിച്ച് നോക്കൂ നമ്മൾ. ഇപ്പോൾ ഉദാഹരണം, ഈ നിമിഷപ്രിയ കൊല ചെയ്തത് ഈ തലാലിനെയാണ്. അപ്പോൾ എന്നതുപോലെ തന്നെ നിമിഷപ്രിയയെയാണ് യഥാർത്ഥത്തിൽ തലാൽ കൊല ചെയ്യുന്നതെങ്കിലോ തീർച്ചയായിട്ടും നമ്മ അപ്പം നമ്മൾ മറുത്താണ് പറയുക, അല്ലേ? അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ പറയേണ്ടത് യഥാർത്ഥത്തിൽ എവിടെയാണ്? യഥാർത്ഥത്തിൽ നമ്മൾ നിമിഷപ്രിയക്ക് വേണ്ടി ആണോ വാദിക്കേണ്ടത്? ഒരിക്കലുമില്ല. എന്നതുപോലെ തന്നെയാണ് ഇത് തിരിച്ചും. നമ്മൾ ഇവിടെ പ്രതിയായിട്ടുള്ളത് നിമിഷപ്രിയയാണ്. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാതെ പറഞ്ഞതുകൊണ്ട് എന്താണ് പ്രയോജനം? ഒരു രാജ്യത്തിൻ്റെ ക്രമസമാധാനം ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് പിന്നെ അത്യന്താപേക്ഷിതമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രമസമാധാനം കഠിനമായ അഥവാ കർശനമായിട്ട് പാലിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഈ യമൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ഈ തലാലുമായിട്ട് ബന്ധമുണ്ടാവുകയും തുടർന്ന് പിന്നീട് ഇവർ തമ്മിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ആ ക്ലിനിക്കൊക്കെ നല്ല എന്താ പറയുക വളർച്ച പ്രാപിച്ചു, അല്ലേ? നല്ല ഒരു അനുഗ്രഹം ലഭിച്ചു തുടങ്ങി. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്നത്? കുറച്ചു കാലത്തിന് ശേഷം ഇവർ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എന്നാണ് നിമിഷ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ നിമിഷപ്രിയ പറയുന്നത് മുഴുവനും നിമിഷപ്രിയക്ക് തന്നെ പ്രതികൂലമായി ബാധിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കെറ്റാമിൻ എന്ന് പേരായിട്ടുള്ള, അഥവാ ഒരു ദിവസം ക്ലിനിക്കിലെത്തിയ തലാലിനെ, അതാണ് ആ സംഭവം തുടങ്ങുന്നത്. എല്ലാ ദിവസവും ക്ലിനിക്കിൽ എത്താറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ക്ലിനിക്കിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല ഇപ്പോൾ തലാലിനാണ്. അപ്പോൾ തലാൽ അതുകൊണ്ട് തന്നെ ആ കട ഉടമസ്ഥൻ എന്ന നിലക്ക് അതിൻ്റെ വരുമാനങ്ങളും കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയും മറ്റും മാത്രം സ്പോൺസർ വന്നിരിക്കാറുണ്ടല്ലോ കടയിൽ. അതുപോലെ അവിടെ എത്തിയതായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പോൾ യമനിലുള്ള ഒരു പൗരയായിട്ടുള്ള ഒരു സ്ത്രീ ഹനാനുമുണ്ട് യഥാർത്ഥത്തിൽ ഈ നിമിഷപ്രിയയോടൊപ്പം തന്നെ ജോലിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഗൂഢാലോചന ചെയ്തു എന്നാണ് യഥാർത്ഥത്തിൽ ഇതിൽ സംഭവിക്കുന്ന മറ്റൊരു യമൻ പോലീസിന്റെ പക്ഷം. എന്തുകൊണ്ടെന്നാൽ യമൻ പോലീസ് പറയുന്നത് ഇവർ എന്തൊന്നിനാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന തലാലിനെ ഇല്ലാതാക്കിയത്, അതാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേർക്കും കൂടെ ഈ തലാലിനെ ഇല്ലാതാക്കിയിട്ട് ഈ വരുമാനങ്ങൾ മുഴുവനായിട്ട് എടുത്ത് രണ്ടുപേരും പാസ്പോർട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് ക്ലിനിക്കിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചതാണ്. പ്രധാന ലക്ഷ്യം അവിടുത്തെ സാമ്പത്തികമായിട്ടുള്ള നേട്ടമാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ അവിടെ ആ പോലീസ് എന്ന് പറഞ്ഞാൽ യമൻ പോലീസ് ഉന്നയിക്കുന്നത്. മാത്രമല്ല ഈ നിമിഷപ്രിയക്കെതിരെയും ഹനാനിനെതിരെയും ശക്തിമത്തായിട്ടുള്ള തെളിവുകളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഹനാനെ യഥാർത്ഥത്തിൽ ജീവപര്യന്തം ശിക്ഷിച്ചു? ഹനാൻ യഥാർത്ഥത്തിൽ യമനിലെ ഒരു പൗരയാണ്, അതുകൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ യമനിലെ പൗരക്ക് ഈ തലാലിൽ നിന്ന് പീഡനം അനുഭവിക്കുന്നുവെങ്കിൽ, പ്രത്യേകിച്ച് ഈ ശരീഅത്ത് കർശനമായ നിയമം നിലനിൽക്കുന്ന എല്ലാ രാജ്യങ്ങളിലും സ്ത്രീകൾക്കാണ് അവരുടെ മൊഴിക്ക് വലിയ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വിദേശിയായിട്ട് പോലും ഹിന്ദു മത ക്രിസ്തു മതത്തിലെ ആളായിട്ട് പോലും തലാലിനെതിരെ ഒരിക്കൽ പരാതി കൊടുത്തപ്പോൾ പോലും നിമിഷപ്രതി പ്രിയയുടെ പരാതിയെ തുടർന്ന് ഈ തലാല് അവിടുത്തെ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ അപ്പൊ യമൻ പൗരയായ ഹനാന് തീർച്ചയായിട്ടും ഈ പറയുന്ന തലാലിന്റെ ഉപദ്രവത്തെ തുടർന്ന് ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ മാത്രം സമർപ്പിച്ചാൽ മതി, കോടതി പിന്നെയല്ലേ. അപ്പൊ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്ത് ഈ പറയുന്ന തലാലിനെ ആയിരിക്കും യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുക. അതിന് ഉദാഹരണങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ. അതോടൊപ്പം തന്നെ പിന്നീട് ഈ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കെറ്റാമിൻ എന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അനാസ്തേഷ്യ പോലെയുള്ള ഒരു സാധനം കുത്തിവെച്ച് അമിതമായ രീതിയിൽ കുത്തിവെച്ചു. അവരുടെ ലക്ഷ്യം ഇല്ലാതാക്കൽ തന്നെയാണ്. എന്നിട്ട് പിന്നെ ഈ കഷ്ണം കഷ്ണമാക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് കോടതിയിൽ കൂടുതലായിട്ട് പ്രൂവ് ചെയ്യാൻ അവിടുത്തെ വക്കീലിന് തല. അതുകൊണ്ടാണ് തലാലിൻ്റെ സഹോദരൻ ഇപ്പോൾ ഈയിടെ ഫേസ്ബുക്കിൽ പോലും പോസ്റ്റ് ഇട്ടത്, ഒരിക്കലും എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഒരു മകളെ കൊലപ്പെടുത്തിയതായിരുന്നെങ്കിൽ നിങ്ങളിത് ഇഷ്ടപ്പെടുമോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തു തന്നെ പറഞ്ഞാലും ഭരണകൂടം എന്ത് ഒത്തുതീർപ്പിലെത്തിയാലും ആലോചിച്ച് നോക്കണം. അതോടൊപ്പം തന്നെ ജുഡീഷ്യറിയിൽ നിന്ന് തന്നെ ഒത്തുതീരുമാനമുണ്ടായാലും ഞങ്ങൾ തയ്യാറല്ല. അതാണ് ഈ ഇസ്ലാമിക ശരീഅത്തിനെ അങ്ങേയറ്റം വിമർശിക്കുമ്പോൾ പോലും നോക്കണം, ഒരു ഒരു ജീവന്റെ നിലനിൽപ്പിന് ഏറ്റവും വലിയ അനിവാര്യതയാണ് എന്ത് ഈ ഈ പറയുന്ന പ്രതിക്രിയ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ പ്രതിക്രിയ ഇല്ലാതാക്കാൻ ഒരേ ഒരു ചോയ്സ് കൂടെ കൊടുത്തിരിക്കുന്നു ഇസ്ലാം. അത് ലോകത്ത് തുല്യതയില്ലാത്ത ഒരു മനുഷ്യാവകാശമാണ്. എന്തുകൊണ്ടെന്നാൽ ആ പീഡനത്തിന് ഇരയായിട്ടുള്ള അഥവാ തങ്ങൾക്ക് തങ്ങളുടെ നഷ്ടപ്പെട്ടത് ആരാണോ ആ വ്യക്തിയുടെ ആ നഷ്ടത്തിന് പകരമായിട്ട് ഒരു ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് ഈ ശിക്ഷ ഞങ്ങൾ പൊരുത്തപ്പെട്ടു എന്ന് പറയുക. ഇനി അതല്ലെങ്കിൽ ബ്ലഡ് മണി സ്വീകരിക്കാതെ പാരത്രികമായിട്ടുള്ള തൃപ്തി പ്രതീക്ഷിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ബ്ലഡ് മണിയും ഒന്നും സ്വീകരിക്കാതെ, അഥവാ ഇത് രണ്ട് രീതിയിൽ ചെയ്താലും അത് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഏകദേശം എട്ടര കോടിയോളം ഉറുപ്പിക ദിയാധനം കൊടുത്ത് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ശ്രമം നടക്കുന്നത്. പക്ഷേ തലാലിന്റെ സഹോദരൻ അതിനെ ശക്തിമത്തായിട്ട്, പക്ഷേ കാന്തപുരം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ പറയുന്ന നിമിഷപ്രിയയുടെ ഈ ഈ ശിക്ഷ ഇപ്പോൾ ഇളവ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അവർ അവിടെ നീതിക്ക് വേണ്ടി പോരാടും എന്ന് തന്നെയാണ് പറയുന്നത് യമനിലെ ഈ തലാലിന്. അതങ്ങനെ തന്നെയാണ്, സ്വാഭാവികമാണത്. ആരും നമ്മുടെ ഒക്കെ ബന്ധപ്പെട്ടവർ നമ്മിൽ നിന്ന് ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വേദന അനുഭവിക്കുക. വേണ്ടപ്പെട്ട തലാലിൻ്റെ കുടുംബത്തിന്, തലാൽ ഒരു യുവാവാണ്, വളർന്നു വരേണ്ട ആളാണ്, ആ യുവാവിനെ ഇല്ലാതാക്കിയിരിക്കുന്നു. അപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാളെയാണ്, ചിലപ്പോൾ കുടുംബത്തിലെ ഏക അംഗമാവാം, ഇനി അതല്ലെങ്കിൽ ഏതംഗമായാലും ശരി, തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെ തലാലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തിന് വലിയ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഒരു നഷ്ടം വാങ്ങിയിട്ട് തലാലി ഇതിന് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാൻ ഒരിക്കലും ഇവർ തയ്യാറാകുന്നില്ല. അത് കുറേ അഭിമാന പ്രശ്നങ്ങളും ഉണ്ടാകും. എന്ത് തന്നെയായാലും ഞാനിപ്പോൾ പറയുന്നത് എല്ലാ തെളിവുകളും ഈ ഈ അടിസ്ഥാനത്തിൽ പലതും പലരും സംഘികളും സംഘിപത്രങ്ങളും ചാനലുകളും ഒക്കെ പലതും പലരും പറയുന്നുണ്ടെങ്കിലും അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞില്ലേ, വലക്കും ഫിൽ കിസാസി ഹയാത്തു, അതാണ് നീതിയോടുള്ള പ്രതിബദ്ധത. ഇത് പരിശുദ്ധ ഖുർആൻ ഏറ്റവും എടുത്തു ഉദ്ധരിച്ച ഒരു സംഗതിയാണ് നീതി. എനിക്ക് നീതി കിട്ടിയില്ല, എനിക്ക് നീതി കിട്ടിയില്ല എന്ന് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ പറയുന്നത് നമ്മുടെ നാട്ടിൽ നെഞ്ചത്തടിച്ച് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ഒട്ടനേകം ആളുകൾ എനിക്കറിയാൻ കഴിയും. സോമൻ വധക്കേസ്, ആ സോമന്റെ ഭർത്താവ് ആലീസ് സങ്കടപ്പെട്ട് പറയുന്നുണ്ട് എനിക്ക് നീതി കിട്ടിയില്ല. അതുപോലെ തന്നെ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതരെല്ലാവരും നെഞ്ചത്തടിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് നീതി കിട്ടിയില്ല, ഞങ്ങൾക്ക് നീതി കിട്ടിയില്ല, അല്ലേ? അപ്പൊ നീതി കിട്ടണമെന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ അവരുടെ മനസ്സുകളൊക്കെ തേടുന്നത്, മനസ്സിന്റെ തേട്ടം അതാണ്. അതുപോലെയുള്ള ഒരു തേട്ടം മാത്രമായിട്ട് ഈ തലാലിന്റെ പ്രശ്നം കാണേണ്ടതുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് നിമിഷപ്രിയ കളവ് പറഞ്ഞു എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു തെളിവായിട്ട് കാണുന്നത്. കാരണം ഈ പെട്ടെന്ന് തന്നെ അനാസ്തേഷ്യ കൂടിപ്പോയി, അതുകൊണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പീഡിപ്പിച്ചു, മറ്റൊരു നുണ. അപ്പോൾ അതിനൊക്കെ അവരുടെ തന്നെ എന്തിനാണ് ഇങ്ങനെ വ്യക്തമായിട്ടുള്ള ഒരു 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 പരിഹാരം ആ നാട്ടിലുണ്ടായിരിക്കെ ഹനാനോ നിമിഷപ്രിയയോ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി പറഞ്ഞാൽ തന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാകുമായിരുന്നിട്ടും എന്തിനാണ് ഈ ഇത്രയും വലിയ ക്രൂരത ചെയ്തത്? ഒന്ന്. രണ്ട്, എന്തിനാണ് ഒരു വിവാഹത്തിന് വ്യാജമായ ഒരു വിവാഹമാണ് നടന്നത് എന്ന് പറയുന്നുണ്ട് നിമിഷപ്രിയയുടെ വക്കീലും മറ്റും. എന്ത് വിവാഹമാണെങ്കിലും വിവാഹം എന്ന് പറയുന്നത് ആരുടെ ദൃഷ്ടിയിൽ എന്താണ്? തെറ്റല്ലല്ലോ. ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഇടപെടലുകൾ നിയമത്തിന്റെ ബാഹ്യമായ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അവർക്കിടയിൽ തെറ്റില്ല. എന്തിനാണ് അത്തരത്തിലുള്ള ഒരു ഒരു കരാറിന് നിമിഷപ്രിയ സമ്മതിച്ചത്? ഞാൻ ഒരിക്കലും വിവാഹിതയാവുകയില്ല, എനിക്ക് ഭർത്താവും കുട്ടികളുമുണ്ട് എന്ന് അയാളെ ബോധ്യപ്പെടുത്താൻ കഴിയുമായിരുന്നല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് നിമിഷപ്രിയ ആ വഴിക്ക് ചിന്തിക്കാതിരുന്നത്? മറിച്ച് എന്തുകൊണ്ടാണ് ആ വിവാഹത്തിന് സമ്മതിച്ചത്? അപ്പൊ അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? തീർച്ചയായിട്ടും ഇതൊക്കെയാണ്. ഇനി അതുകൂടാതെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ വേറെ അതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇല്ലാത്ത രീതിയിൽ ഉള്ള ഒരു ഒരു ക്രൂരകൃത്യമാണ് നിമിഷപ്രിയ ചെയ്തത് എന്ന് അവർക്ക് ബോധ്യപ്പെടുകയാണ്. അതാണ് ഭൂഗർഭ അറയിൽ ഒളിപ്പിച്ചു വെട്ടുകളും കഷ്ണങ്ങളുമാക്കിയിട്ട് ഭൂഗർഭ അറയിൽ ഒളിപ്പിച്ചു വെച്ചു എന്നത് ഒരു വലിയ ഒരു തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞാൽ മാത്രമല്ല, അത് കളവ് നിരന്തരം പറയേണ്ടി വരിക. നമ്മളൊക്കെ സാധാരണ പറയാറുണ്ടല്ലോ, ഒരു കളവ് പറഞ്ഞ് അത് ഫലിപ്പിക്കാൻ വേണ്ടി പിന്നീട് അനവധി കളവുകൾ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത്, അല്ലേ? നമ്മുടെ രാജ്യത്തൊക്കെ വക്കീലന്മാർ പറഞ്ഞ് കളവ് തന്നെയാണ് പറയുന്നത്. നിയമത്തിൻ്റെ പഴുത് നീങ്ങിയിട്ട് ഇപ്പം നമ്മൾക്കൊക്കെ ഗോവിന്ദസ്വാമിയെ രക്ഷിച്ച ഗോവിന്ദസ്വാമിയെ രക്ഷിച്ച ആളൂരിനെ കുറിച്ച് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? നിയമത്തിൻ്റെ പഴുതുകളിലൂടെ അവരും തെരഞ്ഞു നടക്കും പ്രതിക്ക് വേണ്ടി. അങ്ങനെയാണ് ആ പ്രതിയെ രക്ഷപ്പെടുത്തിയത്. നമ്മൾ ആ സൗമ്യയുടെ എന്താ പറയുക ബന്ധുക്കളൊക്കെ ഞങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. ജോളി കൂടത്തായി ഇല്ലേ, ആ കൂടത്തായിക്ക് വേണ്ടി രംഗത്ത് വന്ന ആ ആ ആ പറയുന്ന ബന്ധുക്കള് തീർച്ചയായിട്ടും അവർക്കൊക്കെ സങ്കടമുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടനേകം കേസുകൾ നമുക്ക് അങ്ങനെ കാണാം. ഇപ്പൊ ഷെറീൻ എന്ന് പേരായിട്ടുള്ള ആ എന്താ പറയുക ആ കരുണാകരക്കാരനെ വരെ കൊലപ്പെടുത്തിയ ഷെറീൻ്റെ സംഭവത്തിൽ നീതി കിട്ടിയില്ല എന്ന് ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഇവിടെ അങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും ഞാൻ ഇത് പറയുന്നത്, ഞാൻ രണ്ട് മൂന്നെണ്ണം ചെയ്തിരുന്നു. പക്ഷേ പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ ഇനി നമ്മൾ നോക്കുക, ഈ ഈ തലാൽ മെഹദി ഇത് അന്താരാഷ്ട്രമായിട്ട് കാണുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിതിൽ പറയുന്നത്. എന്തു തന്നെയായാലും പരിശുദ്ധ ഖുർആനിലാണല്ലോ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. ആ ഇസ്ലാമിക ശരീഅത്തിനെ പിൻപറ്റുന്ന ഒരു സമൂഹത്തോടാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാവിധ വാശിയും ദുരഭിമാന ബോധവും എല്ലാം മറന്നുകൊണ്ട് ഈ നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കുക എന്നതാണ് പരിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ റസൂലും പറയുന്നത്. അതുകൊണ്ടാണ് നൂറാളുകളെ കൊന്നവന് പോലും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഖുൽ യാ ഇബാദി അല്ലദീന അശ്റഫു അലാ അൻഫുസിഹിം ലാ മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹു കൊലപാതകം ഉൾപ്പെടെ, അത് ഏത് മനപൂർവ്വമുള്ള കൊലപാതകമായാലും ആസൂത്രിതമായി എങ്ങനെ ചെയ്തിട്ടുള്ളതും അബദ്ധത്തിൽ വന്നതുമൊക്കെ അള്ളാഹു അതിന് പുറത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ അള്ളാഹു പുറത്ത് പുറത്തു കൊടുക്കുകയും അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്ത കഥ തിരുദൂതർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? തീർച്ചയായിട്ടും ഒരു നഫ്സ് അഥവാ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട്, പാശ്ചാത്താപ ബോധമുണ്ട്, എന്തിനും തയ്യാറാണ്, ഇനി ദിയാധനത്തിനും തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ ബ്ലഡ് മണി വാങ്ങിയിട്ടോ ഇനി അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഇരു ലോകത്തും പുണ്യമുള്ള കാര്യമാണ്. ഈ തലാലിൻ്റെ സഹോദരൻ കുടുംബം ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്തെങ്കിലും ഈ തലാലിൻ്റെ കുടുംബത്തോട്, തലാലിൻ്റെ സഹോദരനോട് ഞാൻ പറയുന്ന ഈ വാക്കുകൾ ഞാനൊരു വലിയ ആളായതുകൊണ്ടല്ല, പരിശുദ്ധ ഖുർആനെ വിശ്വസിക്കുന്ന അതിനെ അതിൻ്റെ മൂല്യത്തെക്കുറിച്ചാണ്. ഏത് അധമന്മാർ അതിനെ നിന്ദിച്ചു പറഞ്ഞാലും മങ്കത്തല നഫ്സിം ബിഗൈരി നഫ്സിം ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതലന്നാസ ജമീഹ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒമൻ അഹിയാഹ ഫകഅന്നമാ അഹിയന്നാസ ജമീഹ. ഒരു ജീവിതത്തെ വെറുതെ നിലനിർത്തി എന്ന് പറഞ്ഞാൽ ഒരു ജീവനെ ജീവിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പുണ്യകരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഞാൻ നേരെ പറഞ്ഞതുപോലെ തന്നെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ മനുഷ്യരോട് പറയുന്നുണ്ട്, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കൂ നിങ്ങളുടെ സഹോദരന്മാർക്ക്. നോക്കണം, വൽ വൽ കാലിമീൻ അൽ ഗൈള വഹാഫീന അനിന്നാസ്, ഏറ്റവും ഉത്തമന്മാരാര് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. തനിക്ക് നോക്കണം, തനിക്ക് ഇവളെ ശിക്ഷിക്കാൻ കഴിയുമായിരുന്നിട്ടും, അതാണ് കാലലാ തസ്രിബ് ഹലൈക്കുമുല്യവും, എല്ലാവിധ അധികാരവും സൗകര്യവും ഉണ്ടായിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച സഹോദരങ്ങളോട് പറഞ്ഞത് എന്താണ്? ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടിരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് പൊറുത്തിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ അഭ്യർത്ഥിക്കുകയാണ് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഈ തലാലിൻ്റെ ആത്മാവിന് അള്ളാഹു ശാന്തി ചെയ്തു കൊടുക്കണം, അല്ലേ? നമ്മളുടെ അടിസ്ഥാന വിശ്വാസം അതാണ്. ആ തലാലിൻ്റെ ആത്മശാന്തിക്ക് ഏറ്റവും ഗുണകരമായ നന്മ ലഭിക്കുന്നതിന് ഏറ്റവും അദ്ദേഹത്തിന് ഒരു രക്തസാക്ഷിയുടെ പ്രതിഫലം അള്ളാഹു കൊടുക്കുകയും ചെയ്യട്ടെ. ഇരട്ടി പ്രതിഫലമാണ് യഥാർത്ഥത്തിൽ. ഇതൊക്കെ തെളിഞ്ഞിട്ട് പോലും ഈ കുടുംബങ്ങൾ എല്ലാവിധ വാശിയും വെടിഞ്ഞ് ഈ നിമിഷപ്രിയക്ക് പൊരുത്തപ്പെട്ട് കൊടുത്താൽ അത് ഏറ്റവും ഗുണകരമായിരിക്കുന്ന ഒരു സംഗതി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.